നമസ്കാരം.
ഒറ്റക്ക് ഫൈറ്റിന് പാടാ. ആൺകുട്ടികൾ ആരോടല്ല ഒറ്റക്ക് ഫൈറ്റില്ല. ഒറ്റക്ക് ഫൈറ്റിന് പാടാ. കൊല്ലണം, കൊല്ലണം, കൊല്ലണം. ഒറ്റക്ക് ഫൈറ്റിന് പാടാ. ഫൈറ്റ് എന്താ ഞാൻ കാണിച്ചുതരാം. അല്ല, 10 ആൾ കൂടിയിട്ടല്ല. ഫൈറ്റ് എന്താ ഞാൻ കാണിച്ചുതരാം. ഒറ്റക്ക് പാടാ. എങ്ങനെ ഫൈറ്റ് ഞാൻ കാണിച്ചു തരാം. എന്റെ ബാപ്പ പഠിപ്പിച്ച ഫൈറ്റില്ല. എന്റെ ബാപ്പ ആയിരുന്നു ഫൈറ്റിന്
ആ ബാപ്പനെ പറയിപ്പിക്കാണ് ഈ
ഫൈറ്റിന് വരുമ്പോ കാട്ടിത്തരാ. ആരാണ് കയ്യിൽ പിടിച്ചു നോക്കി, ഞാൻ ആരാന്ന് കാട്ടി തരും. ഞാന് മുഹിയുദ്ദീനാണ്. ഞാൻ മുഹിയുദ്ദീൻ.
ഉണ്ടോ തീവ്രവാദിയാണ്
ആ അബ്ദുൽ ഖാദിർ ജീലാനി മുഹിയുദ്ദീനാ. ഭൂമി കുലുങ്ങും. ഞാൻ ഭൂമി കുലുങ്ങും.
ആ അന്നെ കുലുക്കി തരാ.
ഇവിടെ എല്ലാത്തിനും കുലുക്കും.
ആ ഈ കുലുക്കിച്ച് കുലുക്കാനെന്റെ ആ
ഇത്ര ധൈര്യം ഇത് കൊല്ലടാ, കുലുക്കടാ, കൊല്ലി, ഇന്ന് കൊല്ലി,
ആ അതിനകത്ത് ബോംബ് എന്തുണ്ടാവും ചെലപ്പോ.
കൊല്ലി. ധൈര്യം കൊന്നോക്കണ, കൊന്നോക്ക് ഗോപേ, കൊല്ലി. എടാ ധൈര്യം കൊല്ലടാ. ആർക്കാ വാളെടുത്ത് വെക്കാൻ പൂതിയുള്ളത്?
മാട സീനിസാമിനെ അടിച്ചിതാക്കി മാടെല്ലാം അടിച്ച് പൊളിച്ചാ.
കളിയാറ് ഞങ്ങളെ വാളെടുത്ത് വെക്കാൻ പൂതിയുള്ള.
അമ്മേന്റെ മോനാണ് ഇവൻ.
ഇന്ന് രാവിലെ മാറാടുള്ള ഒരു അയ്യപ്പ മഠമുണ്ട്. അത് ഒരു നവാസ് എന്ന് പേരുള്ള ഒരാൾ അത് അടിച്ചു തീർത്തു. അവിടുത്തെ ഗുരുസ്വാമിക്ക് ക്രൂരമായ മർദ്ദനമേറ്റു. അദ്ദേഹം ആശുപത്രിയിലൊക്കെയാണ്. പിന്നീട് പോലീസ് അവിടെ വന്ന് അയാളെ സാഹസികമായിട്ട് കീഴടക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടത്. അതിനിടയ്ക്ക് അയാൾ വിളിച്ചു പറയുന്ന പ്രകോപനപരമായിട്ടുള്ള വാചകങ്ങളൊക്കെ ഉണ്ട്. അയാളുടെ ബന്ധുവാണ് എന്ന് പറയുന്ന അയാൾ തന്നെ സമ്മതിക്കുന്ന ഒരാളാണ്. അയാളുടെ സൗണ്ട് നമുക്ക് ആ വീഡിയോയിൽ കേൾക്കാമായിരുന്നു. ഇയാൾക്ക് ഏതോ ഒരു തീവ്രവാദ സംഘടനയോട് ബന്ധമുണ്ട് എന്ന തരത്തിൽ പോലും അയാൾ പറയുന്നുണ്ട്. ഒറ്റയ്ക്കൊറ്റയ്ക്കാണെങ്കിൽ അയാളെ കീഴടക്കാൻ നിനക്കൊന്നും പറ്റില്ല, എൻ്റെ ബാപ്പ പഠിപ്പിച്ചു തന്നിട്ടുള്ള സംഗതിയൊക്കെ എനിക്കറിയാം എന്നൊക്കെ പറയുമ്പോൾ ഈ പുറത്തു നിന്ന ഒരാൾ അവനെ തപ്പി നോക്കുക, അവൻ്റെ കയ്യിൽ ബോംബ് കാണും എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ വരെ നടത്തുന്നു. ഇത് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും ഈ വാർത്ത നിങ്ങൾ നോക്കിയാൽ കാണില്ല. ജനം പോലുള്ള ചാനലുകൾ മാത്രമേ ഇത് ബ്രേക്ക് ചെയ്തിട്ടുള്ളൂ. മറ്റുള്ളവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലരുടെയൊക്കെ മതവികാരം വ്രണപ്പെടും, അപ്പോൾ വലിയ പ്രശ്നമുണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ പ്രധാനപ്പെട്ട മൂന്ന് മതങ്ങളുണ്ടെങ്കിലും ഏറ്റവും എളുപ്പത്തിലും പെട്ടെന്നും മതവികാരം വ്രണപ്പെടുന്നത് ഒരേ ഒരു കൂട്ടരെ, അത് നമുക്കറിയാം, ലോകം മുഴുവൻ അങ്ങനെയാണ്. എന്നാൽ അവരുടെ മതവികാരം വ്രണപ്പെടുന്ന തരത്തിലുള്ള ഒരു ചെറിയ വാർത്ത വന്നാൽ പോലും ഇവരത് പൊലിപ്പിച്ച് അവരേറെ ചെയ്യും. അവിടെ ഒരു നിയന്ത്രണവുമില്ല. അവരുടെ മതവികാരം വ്രണപ്പെട്ടോട്ടെ, അല്ലെങ്കിൽ രാജ്യം തൊലഞ്ഞോട്ടെ, കലാപം ഉണ്ടാക്കട്ടെ എന്ന ഉദ്ദേശത്തോടെ ആയിരിക്കാം അവർ ചെയ്യുന്നത്. എന്നാൽ ഏറ്റവും സഹിഷ്ണുതയുള്ള ഒരു ജനവിഭാഗമാണ് ലോകത്ത് തന്നെ ഹൈന്ദവരാണ് ഏറ്റവും സഹിഷ്ണുതയുള്ള ജനവിഭാഗം. അപ്പോൾ ഇങ്ങനൊരു വാർത്ത ഈ മൂടി വെക്കാതെ പറഞ്ഞാലും ഇവിടെ കലാപമൊന്നും ഉണ്ടാവാൻ പോണില്ല. പക്ഷേ അവിടെ അവർ പറയുന്ന ന്യായം, ഇത് അറിയിക്കണ്ട, ഇത് പുറത്തറിയിക്കണ്ട, കാര്യം അവരുടെ മതവികാരം വ്രണപ്പെടും, അവിടെ വലിയ കലാപം ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം വാർത്തകൾ മുക്കുകയും, എന്നാൽ മുസ്ലിങ്ങൾക്കെതിരെ ആയിട്ടാണ് എവിടെയെങ്കിലും ഉത്തരേന്ത്യയിലോ മറ്റോ ഒരു ചെറിയ വാർത്ത ഉണ്ടായാൽ പോലും അത് വലുതായിട്ട് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ശരിക്കുള്ള കലാപം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്, പിന്നെ ജനങ്ങൾ ഇതുപോലുള്ളവരെ തിരിച്ചറിയാതിരിക്കാനും വേണ്ടിയിട്ടും. അതുകൊണ്ടാണ് ദാ ഇങ്ങനൊരു വാർത്ത. ഇനി അയാൾ മാനസിക രോഗി ആയിക്കോട്ടെ അല്ലാതായിക്കോട്ടെ, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങളെ അറിയിക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും ഇവിടുത്തെ മാധ്യമങ്ങൾ കൊണ്ട് അവരത് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങളത് വൃത്തിയായിട്ട് ചെയ്യും കേട്ടോ.